നമ്മളങ്ങനെ സ്റ്റേഡിയത്തിനകത്ത് കയറിയിരിക്കുക കേട്ടോ യെസ് അപ്പ അമേരിക്കയിലെ ടു തൗസൻഡ് ജർമ്മനി കപ്പ് ഒഴിവായി Well, so don't need to worry okay so guys welcome again to maracanã gente sejam muito bem-vindos bem-vindos a todos bom passeio, tá bom? Uh, the country flags are some, some club flags as well yeah. if you can take photos you from india australia australia you have the australia flag if you want one, too okay okay so welcome we, we had two world cups in maracanã uh -huh. we lost both World Cup? Yeah. We oh. lost in 50 against Uruguay uh -huh. and in 2014 we lost to Germany in the semi So, but uh, the very original World Cup we used to keep it here. The one that come from continuously we achieved. Yeah, yeah. It's not it stay here, it with the CBF. CDF? CBF, like the Brazilian Confederation of, the, of Soccer. Where are they? Oh, Matheus, you oh. നമ്മുടെ റൊണാൾഡിലോടെ റൊണാൾഡിഞ്ഞോടെ കാൽപാദവും അദ്ദേഹത്തിൻ്റെ ഷൂസും ആണ് ഇവിടെ വെച്ചിരിക്കുന്നത് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് അദ്ദേഹം അദ്ദേഹം സെവൻ ഇയേഴ്സോളപ്പം ജോയിൻ ചെയ്താണ് ഇവിടുത്തെ ക്ലബ്ബിൽ വോട്ട് ഓഫ് ദ ബെസ്റ്റ് പ്ലെയർ എന്തെൽ ടു തൗസൻഡ് ഫോർ ആൻ ടു തൗസൻഡ് ഫൈവ് അദ്ദേഹം സൈൻ ചെയ്ത റെയ്ന മാഥ അദ്ദേഹത്തിൻ്റെ ഷൂസും അദ്ദേഹം കളിച്ച ബോളും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് ഇവിടെ നെയ്മറിൻ്റെ ജേഴ്സിയും ഷൂസും കാൽപാദവും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് നമ്മുടെ ഫുട്ബോൾ ഇതിഹാസം പെലയുടെ ജേഴ്സി അതേപോലെ തന്നെ കാൽപാദം അതേപോലെ തന്നെ കളിച്ച നെറ്റ് എല്ലാ സംഭവം ഇവിടെ വെച്ചിട്ടുണ്ട് മറ്റേ ആയിരം ഗോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയിരം ആയിരത്തോഹം ഗോള് അന്ന് കളിച്ച നെറ്റും ഇവിടെ സൂക്ഷി വെച്ചിട്ടുണ്ട് ഗറിഞ്ചൂ എനിക്കറിയില്ല എത്രയധികം ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടും എന്നറിയില്ല പക്ഷേ ഇങ്ങനൊരു വീഡിയോ ഞാൻ മലയാളത്തിൽ കണ്ടിട്ടില്ല നടക്കാൻ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ കയറി നമ്മളെടുത്താണ് നമ്മളിപ്പം സ്റ്റേഡിയത്തിനകത്തേക്ക് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നുണ്ട്